മീരകത്തേക്ക് വന്ന് ബെഡിലിരിക്കുമ്പോൾ മേശപ്പുറത്തുനിന്ന് ഫോണെടുത്ത് വിമലയുടെ രണ്ട് മിസ് കോളുണ്ട്. അവളൊരു ചിരിയോട് അങ്ങോട്ടേക്ക് വിളിക്കാൻ മൂന്നാമത്തെ റിങ്ങിൽ വിമല കോൾ എടുത്തു. അമ്മ ഉറങ്ങിയില്ല ഇതുവരെ? എൻ്റെ മോളോട് സംസാരിക്കാതെ അമ്മയ്ക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതിനവൾ ചിരിച്ചു. ഇന്നിവിടെ ഒരുത്തനെന്നെ തിന്നില്ലെന്നേ ഉള്ളൂ. അമ്മാതിരി ബഹളമായിരുന്നു ഇവിടെ കിടന്ന്. അമ്മ ആരുടെ കാര്യം പറയുന്നേ? നിന്റെ കെട്ടിയവന്റെ കാര്യം തന്നെ. എന്തിന്? നീയും നന്ദമോനും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ? അതാണ് വിഷയം. അതവന് ദഹിച്ചില്ല. എന്നെ വിളിച്ചു കുറേ ദേഷ്യത്തിൽ മോശമാക്കി പറഞ്ഞു. പിന്നെ നന്ദോട്ടനുമായി ഉടക്കി. അവസാനം ഏട്ടന് കുറേ പറഞ്ഞു. ഈ ചെക്കനിത് എന്തിനുള്ള പുറപ്പാടാണ്? ആ കൊച്ചു നല്ല വിഷമമായിട്ടുണ്ടാവുമല്ലേ? നന്ദേട്ടൻ പാവാണ്. അതുകൊണ്ട് ദേവേട്ടൻ പറഞ്ഞൊന്നും തന്നെ കാര്യം ഇതുവരെ എടുത്തിട്ടില്ല. എന്തായാലും മോള് രാവിലെ ജോലിക്ക് പോകും മുമ്പ് എനിക്കൊന്ന് മോനെ വിളിച്ച് തന്നേക്ക്. ഇനി അതിനോടൊന്ന് സംസാരിക്കാതെ എനിക്ക് മനസ്സമാധാനം കിട്ടില്ല. മോൾ നന്നായി നോക്കുന്ന വീട്ടുകാരെ അവൻ കയറി ഇങ്ങനെ പറഞ്ഞത് അതിൻ്റെ പേരിൽ എൻ്റെ മോളോട് അവർക്കുള്ള ഇഷ്ടം കുറയാൻ പാടില്ല. അങ്ങനെയൊന്നും ഇല്ല അമ്മേ, ഇവിടെ എല്ലാവർക്കും ഇപ്പോഴും എന്നെ വലിയ കാര്യമാണ്. എന്തായാലും എനിക്ക് നന്ദമ്മനോട് സംസാരിക്കണം. ദേവൻ അവൻ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. അവൻ്റെ അമ്മയായി എനിക്ക് അതൊരിക്കലും അംഗീകരിക്കാനാവില്ല മോളെ. അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് കരുതിയിരുന്നു. എങ്കിൽ ഞാൻ പറയില്ലായിരുന്നു. നീ പറഞ്ഞില്ലെങ്കിലും എന്നാലും ഞാൻ അറിയും. തൽക്കാലം മോൾ ഉറങ്ങിക്കോ. രാവിലെ മറയ്ക്കാതെ എനിക്ക് നന്ദമോനെ വിളിച്ചു തരണം കേട്ടല്ലോ. അവൾ ആർക്കിപ്പോ വേണമെങ്കിലും ഒന്ന് ഫോട്ടോ എടുക്കട്ടെ ദേവ, അത് നിനക്കെന്താ? അവളെൻ്റെ ഭാര്യയാണ്. ഓ, അപ്പോ അവളെ ഭാര്യ അംഗീകരിച്ചല്ലേ ദേവന്? എന്നിട്ട് എന്നെ വെറും മണ്ടിയാക്കുമായിരുന്നല്ലേ? ഗായത്രി സങ്കടം ഭാവിച്ചു പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല പറഞ്ഞ ഗായ, ഈ ജന്മം അവളെനിക്ക് അംഗീകരിക്കാനാവില്ല എൻ്റെ ഭാര്യയായി. പക്ഷെ എൻ്റെ താലി കിടക്കുന്നവരെയും അവൾക്ക് സമൂഹം എൻ്റെ അമ്മയും എല്ലാവരും ചേർന്ന് ആ സ്ഥാനം കൊടുക്കുമല്ലേ? അപ്പോൾ അവൾ എന്ത് ചെയ്താലും ബാധിക്കുന്ന എന്നെയാണ്. ഞാൻ അന്നേ പറഞ്ഞല്ലേ അവളെ ജോലിക്ക് വിടാതെ അവിടെ എവിടെയെങ്കിലും ഇട്ട് ദ്രോഹിക്കാൻ. എങ്കിൽ അവൾ തന്നെ ദേവൻ്റെ ലൈഫിൽ നിന്നും ജീവനും കൊണ്ട് ഓടിപ്പോയേനെ. എന്നാൽ അവൾ പോണെങ്കിൽ പോട്ടെ, സമാധാനം കിട്ടുമല്ലെന്ന് പറഞ്ഞ് അവളെ പറഞ്ഞു വിട്ടിട്ട് എന്തായി? കണ്ടവൻ്റെ കൂടെ കറങ്ങി നടക്കുമല്ലേ? നോക്കിക്കോ ദേവ, അടുത്ത് തന്നെ നീ തന്തയില്ലാത്ത ഒരു കുഞ്ഞിന് അച്ഛനാവും, ഇല്ലെങ്കിൽ ആക്കും അവൾ. എങ്കിൽ അവളുടെ മരണം അത് എൻ്റെ കാര്യങ്ങൾക്കുണ്ടാവും. അത്രയും പറഞ്ഞ ദേവൻ ഫോൺ വയ്ക്കുമ്പോൾ ദേവനിൽ മീരയോടുള്ള വെറുപ്പ് കൂടിയതിലുള്ള സന്തോഷമായിരുന്നു ഗായത്തിൽ നിറഞ്ഞെന്നത്. നന്ദൻ രാവിലെ നേരത്തെ ഒരുങ്ങിയിറങ്ങി ആദിത്യൻ വീട് വരെ പോയിരുന്നു. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ഏതുവരെ എത്തിയെന്നറിയാൻ നന്ദൻ ചെല്ലുമ്പോൾ ആദിത്യൻ അവിടെ ഇല്ലായിരുന്നു. ബാക്കി ഫ്രണ്ട്സ് എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നന്ദനെ കണ്ടതും ആദിത്യൻ അമ്മ മാലിനി അവൻ്റെ അടുത്തേക്ക് വന്നു. നീ ഇതെപ്പോ വന്നു? കുറച്ച് മുന്നേ വന്നോളൂ. ആദിത്യൻ പറഞ്ഞു നീ നാട്ടിൽ വന്ന് രണ്ടു ദിവസമായെന്ന്. അല്ലെങ്കിൽ വരുമ്പോ ഇങ്ങോട്ട് ഓടി വരുന്നവനെ കാണാതായതും ഞാൻ ചോദിച്ചു അവനോട്, നീയും നന്ദനും തമ്മിൽ വല്ല സൗന്ദര്യപ്പിണക്കം ഉണ്ടായോ? അതുകൊണ്ട് മോനെ കാണാത്തതെന്ന്. വന്നിട്ട് കോളേജിൽ ജോയിൻ ചെയ്യുന്ന തിരക്കിൽ മറ്റോ ആയിരുന്നു അമ്മേ. ഇന്നിനി പോകില്ലല്ലോ, കാണില്ലേ നീ ഇവിടെ തന്നെ? ഇല്ലമ്മേ, ഇന്ന് കയറണം കോളേജിൽ. ഞാൻ എന്തായാലും നേരത്തെ ഇറങ്ങും. എന്നിട്ട് ഇന്നും നാളെയും ഫുൾ ഇവിടെ തന്നെ ആയിരിക്കും.
ആദ്യോട് പറയാതെയാണോ നീ വന്നത്? നീ വരുന്നെന്നറിഞ്ഞ് അവൻ എങ്ങോട്ടും പോകാത്തതാണ്. ഞാൻ പറഞ്ഞില്ല, ഇവിടെ വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു. നമ്മുടെ ഗ്യാങ് മൊത്തം ഇന്നലെ വന്നല്ലേ. അവർ രാത്രിയൊന്നും ഇപ്പൊ ഒരു കൂടലുണ്ട്. അപ്പോഴും നിന്നെപ്പറ്റിയ സംസാരം. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. അല്ല, കല്യാണ പെണ്ണ് എവിടെ? അവൾ എൻ്റെ നാത്തൂമാർക്കൊപ്പമാണ്. വിളിക്കണോ ഞാൻ? വേണ്ട, പോയിട്ട് വേണം കോളേജിൽ പോകാൻ. എന്തായാലും വൈകുന്നേരം ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ കണ്ടോളം കാന്താരിയെ. പിന്നെ മോൻ വരുമ്പോൾ ആ മോളെ കൂടെ കൊണ്ടുവരണേ. ആരെ, ജോയാണോ? അത് ഞാൻ കൊണ്ടുവരേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ നിന്ന് അധിക വ്യത്യാസമില്ലല്ലോ അവളെ വീടിന്. പിന്നെ ആദി എനിക്ക് മുമ്പ് ആദ്യം വിളിച്ചു തന്നെ അവളെ ആയിരിക്കും. ഞാൻ ജോമോളെ പറ്റിയല്ല പറഞ്ഞ്. ജോമോൾ ഇന്നലെ കൂടെ വന്നിട്ട് പോയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് മോൻ്റെ വീട്ടിലിപ്പോൾ നിൽക്കുന്നില്ലേ, വില്ലേജ് ഓഫീസിൽ ജോലിയുള്ള ആ പെൺകൊച്ച്, അതിനെ കൂട്ടിക്കൊണ്ടുവരാനാണ് പറഞ്ഞത്. അതിനിടയ്ക്ക് അമ്മ അവളെ പരിചയപ്പെട്ടോ അമ്മ? ഏയ് ഇല്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞ ദിവസം ദേവിക ചേച്ചിയെ കണ്ടു. അപ്പോഴാണ് വീട്ടിൽ പുതിയൊരു അതിഥി കൂടെ വന്ന കാര്യം പറഞ്ഞത്. എന്തായാലും അവളെ കൂട്ടാതെ ഞങ്ങൾ വരില്ല. ആളും കാണും ഞങ്ങളോടൊപ്പം തന്നെ. ബൈക്ക് ഒതുക്കി അകത്തേക്ക് പോകാൻ പോയ നന്ദന്റെ അടുത്തേക്ക് മീര ഓടി വന്നു. നന്ദേട്ടാ, നീ ഇന്ന് പോകുന്നില്ല ജോലിക്ക്? പോകുക. എന്നിട്ട് റെഡിയാവാൻ നിൽക്കുന്ന എന്താ? അതിന് ടൈം ആയില്ലല്ലോ. പിന്നെ തലമുടി കൂടി കെട്ടിയാ ഞാൻ റെഡിയാണ്. ഉം നന്ദേട്ടാ, എന്താടി ഉണ്ടക്കണ്ണി? ഇന്നലെ അമ്മ വിളിച്ചപ്പോ ദേവേട്ടിയോട് വായിക്കിട്ടില്ലേ അത് പറഞ്ഞു. ആ നേരം തൊട്ട് അമ്മയ്ക്ക് ഒരു വിഷമം, ഏട്ടനോട് സംസാരിക്കാന്ന് പറഞ്ഞു. ബെസ്റ്റ്. അതിനു മുന്നേ ആ പാവത്തിന് വെറുതെ ടെൻഷനാക്കിയല്ലേ നീ. സംസാരിച്ചപ്പോ അറിയാതെ പറഞ്ഞു പോയതാണ്. ഉം ഞാൻ വിളിച്ചു തരട്ടെ അമ്മേ? വിളിക്ക്, ഇല്ലെങ്കിൽ അത് തന്നെ ആലോചിച്ചിരുന്നെന്ന് വരും നിന്റെ അമ്മ. അവൻ അവളുടെ തലയ്ക്ക് ഒരു കൊട്ട് കൊടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു. വിമലയുടെ ഫോണിൽ മീരയുടെ നമ്പർ കണ്ടതും അവർ വേഗത്തിൽ എടുത്ത് ചെവിയോട് ചേർത്ത് വെച്ചു. ഹലോ മോളെ. അമ്മേ, സംസാരിക്കാൻ ആഗ്രഹിച്ച ആൾ അടുത്തുണ്ട്, കൊടുക്കാം ഞാൻ. അത്രയും പറഞ്ഞ് ഒരു ചിരിയോട് നന്ദന്റെ കയ്യിൽ ഫോൺ കൊടുത്തു. മോനെ, അമ്മ അല്ലാതെ ആരെങ്കിലും ഉണ്ടക്കണ്ണിയുടെ വാക്കിട്ട് വെറുതെ ടെൻഷനാവുമോ? അല്ലെങ്കിലും എൻ്റെ മോൻ പറഞ്ഞൊന്നും ശരിയല്ല മോനെ. അത് വേദനിപ്പിച്ചെങ്കിൽ അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക. ഒരിക്കലും അവൻ പറഞ്ഞ വാക്കുകൾ കാരണം എൻ്റെ മോളെ ഒറ്റപ്പെടുത്തി കളയരുത്. അവൾക്ക് അവിടെ നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. നന്ദമോന് കുടുംബം അവൾക്കൊപ്പമുള്ള ധൈര്യത്തിലാണ് ഞാനിവിടെ ജീവിക്കുന്ന പോലും. അവസാനം വിമലയുടെ കണ്ണുകൾ നിറഞ്ഞു. ബെസ്റ്റ്. അമ്മയും തുടങ്ങുവാണോ ഇവൾക്ക് പിന്നാലെ? എൻ്റെ അമ്മേ, അമ്മയുടെ മോൻ എന്തെങ്കിലും പറയുന്നു കരുതി ഞാനെങ്ങനെ എൻ്റെ പെങ്ങളെ തള്ളിക്കളയും? ഇവളുടെ കൂടെ പിറന്നില്ലെന്നല്ലേ ഉള്ളൂ. എങ്കിൽ പോലും ഇന്ന് എനിക്ക് എൻ്റെ സ്വന്തം പെങ്ങൾ തന്നെയാണ്. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യും. പിന്നെ അമ്മയുടെ മോൻ പറഞ്ഞതിനൊക്കെ ഞാനും കൊടുത്തിട്ടുണ്ട് മറുപടി. അതുകൊണ്ട് ഇനി അതിൻ്റെ പേരിൽ ഉടക്കം വരില്ല. എങ്കിലും മനസ്സിനൊരു സമാധാനം ഇല്ലായിരുന്നു മോനോട് സംസാരിക്കാതെ. ഇപ്പൊ സമാധാനമായോ? അതോ ഇനി എന്നെ കണ്ടാലേ സമാധാനമാവുകയുള്ളെങ്കിൽ അതിനും പരിഹാരം കാണാം, അവൻ ചിരിയോടെ പറഞ്ഞു. ഈ സമയം ദേവൻ ഫുഡ് കഴിക്കാൻ ടേബിൾ വന്നിരുന്നു. അവന് വേണ്ടത് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ദേവനെ കണ്ടതും വിമല അവനെ നോക്കിയ ശേഷം പറഞ്ഞു, മോള് പറഞ്ഞത് മുതൽ നന്ദമോനെ കാണണമെന്ന് ആഗ്രഹിച്ചതാ ഞാൻ. നന്ദൻ എന്ന പേര് കേട്ടതും അത്രയും നേരം വിമലയെ നോക്കാതിരുന്നവൻ അവരെ ഒന്ന് നോക്കി. അത് വിമല കാണുകയും ചെയ്തു. മോനെ തിരക്കില്ലെങ്കിൽ വീഡിയോ കോൾ വിളിക്കാവോ? മോളെ കണ്ടിട്ട് കുറച്ചായി. രാത്രി അവളുടെ ഉറക്കം മുഷിപ്പിക്കാണ്ടെന്ന് വെച്ച് വീഡിയോ കോൾ വിളിക്കാതിരുന്ന ഞാൻ എന്തായാലും ഇപ്പൊ ഞാൻ ഏറെ കാണാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേരും ഒത്ത് കാണാനാവുമല്ലോ. ഈ സമയം അവൻ ദേഷ്യത്തിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അവനെ നോക്കി. വിമല കണ്ടിട്ടും കാണാത്ത പോലെ ഇരുന്നു കൊണ്ട് മീരയുടെ ഫോണിൽ വീഡിയോ കോൾ ഓണാക്കി. ആ സമയം തന്നെ നന്ദന്റെ മുഖം ഫോണിൽ തെളിഞ്ഞു വന്നു. തൻ്റെ അമ്മയോട് ചിരിയോടെ സംസാരിക്കുന്ന നന്ദനെ കണ്ടതും അവനിൽ വല്ലാത്ത ദേഷ്യം തോന്നി. മോളിവിടെ നന്ദ, ഇത് കൊള്ളാം, എന്നെ കാണുന്നു പറഞ്ഞിട്ട് അവസാനം മോള് മതിയല്ലേ? അയ്യോ അങ്ങനെയല്ല, മോനൊപ്പം അവളുണ്ടായിട്ട് അവളെ കാണാതെ വന്നപ്പോ ചോദിച്ചതാണ്. ഉണ്ടക്കണ്ണി എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അത്രയും പറഞ്ഞ് മീരയുടെ തോളിൽ കൂടെ കരങ്ങളിട്ട് ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്നിന്നു. എൻ്റെ മോൾക്ക് പുതിയ പേരായല്ലേ? വിമല ചിരിച്ചു. എന്നെ കളിയാക്കുന്നത് അമ്മേ. ഒന്നാമത് അവൾക്ക് ഉണ്ടക്കണ്ണാണ്, അതിന് കൂടെ ചിലപ്പോ അത് ഉരുട്ടുന്ന വേണം കാണാൻ. സത്യത്തിൽ പേടി തോന്നും. നന്ദൻ അവിടെ തലക്കിട്ട് കൊട്ടുകൊടുത്തുകൊണ്ട് പറഞ്ഞു. വിമല അതിന് ചിരിച്ചു. എന്നാൽ ദേവിന്റെ കണ്ണുകൾ ഫോണിൽ ദൃശ്യമാവുന്ന നന്ദനിലും മീരയിലും കണ്ണുകൾ ഉടക്കി. അവനോട് ചേർന്ന് ചിരിച്ച് സന്തോഷത്തോടെ തൻ്റെ അമ്മയോട് സംസാരിക്കുന്നവളെ കണ്ടതും ദേഷ്യം തോന്നി. എന്നാൽ ആ ദേഷ്യം വീണ്ടും കൂടാൻ നന്ദൻ ഇടയ്ക്കിടെ അവൾ ഉണ്ടക്കണ്ണി എന്ന് വിളിച്ച് തലയ്ക്ക് തട്ടുകൊടുക്കുകയും തിരിച്ച് അവൾ അവനെ എതിർക്കാതെ ചിരിയോടെ തല്ലുകയും ചെയ്യുന്നത് കണ്ടതും സമനില തെറ്റുന്ന പോലെ തോന്നി. ദേഷ്യത്തിൽ കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് മുന്നിലേക്ക് തട്ടിത്തെറിപ്പിച്ച് പ്ലേറ്റ് നിലത്ത് വീണ് പൊട്ടി. ഒപ്പം അതിലിരുന്ന ആഹാരം ചിന്നി ചിതറി. സൗണ്ട് കേട്ട് വിമല നോക്കുമ്പോൾ ദേഷ്യത്തിൽ പോകുന്ന പോക്കിൽ ഇരുന്ന ചേറും കാലുകൊണ്ട് തട്ടിയിരുന്ന ദേവനെയാണ് കണ്ടത്. എന്താമേ അവിടെ ഒരു സൗണ്ട് കേട്ടത്? മീര ചോദിച്ചു. അതെന്റെ മോന് പ്ലേറ്റ് പൊട്ടിച്ചതാണ്. ദേവിട്ടുണ്ട് അവിടെ. അല്ല, എന്തിനിപ്പോ പ്ലേറ്റ് പൊട്ടിക്കാൻ മാത്രം? അവരും നിങ്ങൾ രണ്ടാളെയും ഒത്തുകണ്ടതിന്റെ എന്തോ തകരാറിൽ പറ്റിയതാണ്. മീരൊന്നും മനസ്സിലാവാതെ അവരെ നോക്കുമ്പോൾ നന്ദന് കാര്യം പിടികിട്ടി. അവൻ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു, എനിക്ക് അമ്മ അങ്ങ് വല്ലാണ്ട് ഇഷ്ടായി. മോനിട്ട് പണിയെടുക്കുമ്പോൾ ഇങ്ങനെ വേണം കൊടുക്കാൻ. എന്നെയും മോളെയും കുറെ തീറ്റിത്തിക്കുന്നില്ലേ അവന്. അപ്പോ ഇടയ്ക്കിടെ എൻ്റെ ഒരു സന്തോഷത്തിന് ഇതും ആവാം. ദേവൻ റൂമിലെ ഡോർ ശക്തിയായി അടച്ചുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. എന്തോ വല്ലാത്ത ദേഷ്യം തോന്നും, കാരണമറിയില്ല. മനസ്സൊന്ന് നിയന്ത്രിക്കാൻ നോക്കി വരുമ്പോൾ വീണ്ടും നന്ദനും മീരി ഒരുമിച്ചുള്ള ഓരോന്ന് ഓർമ്മ വരും. രണ്ടും കൽപ്പിച്ച് ഫോൺ കയ്യിലെടുത്ത് മീരയുടെ നമ്പറിൽ കൂളാക്കി. ഈ സമയം നന്ദനോട് പറഞ്ഞു. ഓഫീസിൽ പോകുന്നതിനായി റെഡിയാവാൻ വന്നതായിരുന്നു മീര. ഫോൺ വീണ്ടും റിങ് ചെയ്യുന്നത് കണ്ട് അവൾ ചെന്നെടുത്ത് നോക്കുമ്പോൾ ദേവേട്ടൻ. ഒരേ സമയം സന്തോഷവും ഒപ്പം അവനെന്ത് പറയാനാവും വിളിക്കുന്നെന്ന ഭയവും ഉടലെടുത്തു. കോൾ കട്ടായതും ശ്വാസം നേരെയാക്കി ഫോൺ ടേബിളിൽ വെക്കാനും വീണ്ടും ദേവന്റെ ഫോണിൽ നിന്ന് കോൾ വന്നിരുന്നു. മീര കോളാക്കി ചെവിയോട് ചേർത്ത് പിടിച്ചു. ഓ, കെട്ടിലമ്മ ഉണ്ടായിരുന്നു അവിടെ. ഞാൻ കരുതി അവനോടൊപ്പം പോയിട്ടുണ്ടാവുമെന്ന്. മീരൊന്നും മിണ്ടിയില്ല. നീ ഇപ്പോൾ ഉള്ളത് കണ്ടില്ല, നീ ഇപ്പോൾ ഉള്ളത് കണ്ട നാട്ടിലാണെന്നുള്ള ഓർമ്മ വേണം. ഇവിടെയുള്ള ആൾക്കാരെ പോലെ ആവില്ല ഇന്നലെ കണ്ടവന്മാര്. ഏതർത്ഥത്തിൽ കൂടെ കൂടിയെന്ന് പറയാനാവില്ല. അവസാനം എൻ്റെ എല്ലാം പോയെന്ന് പറഞ്ഞ് നിലവിളിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ഏറ്റെടുക്കാൻ ഞാനുണ്ടാവില്ല. ഓർത്താ നിനക്ക് നല്ലത്.
പറഞ്ഞു കഴിഞ്ഞോ ദേവേട്ടൻ? എങ്കിൽ എനിക്ക് കുറച്ച് പറയാനുണ്ടായിരുന്നു. അവൻ സംശയത്തോടെ ഫോണിൽ നോക്കി. ഞാനിവിടെ ഇങ്ങനെ ജീവിക്കുന്നു എന്ന് എനിക്കും എന്നെ അറിയാവുന്നവർക്കറിയാം. അത് മതി എനിക്ക്. അല്ലാതെ ദേവേട്ടനെ ബോധിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എന്നെ വേണ്ടാത്ത ഒരാൾക്ക് ഞാൻ എങ്ങനെ ജീവിച്ചാലും അത് ബാധകമാകേണ്ടത് കാര്യമില്ല. അന്ന് ദേവേട്ടൻ്റെ മുന്നിൽ വന്ന് നിരഞ്ജൻ അയാളെന്നെ ഉപദ്രവിച്ചപ്പോൾ പോലും അത് കണ്ടിട്ടും കാണാത്ത പോലെ പോയ ആൾക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി പറയാൻ ഒരു അർഹതയുമില്ല. അത്രയും പറഞ്ഞ് ദേവൻ്റെ മറുപടിക്ക് നിൽക്കാതെ മീര കോൾ കട്ടാക്കി. ദേവൻ തിരിച്ചു മറുപടി കൊടുക്കാൻ നേരത്ത് അവൾ കോൾ കട്ടാക്കിയതറിഞ്ഞ് ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചു. എല്ലാം അവൻ പറഞ്ഞു കൊടുത്തതാവും, അല്ലാതെ അവളിങ്ങനെ പറയില്ല എന്നോട്. ഞാനല്ലല്ലോ അങ്ങോട്ട് പോയത്, അവളല്ലേ എന്നെ വേണമെന്ന് പറഞ്ഞ് എൻ്റെ ലൈഫിൽ വന്നത്. ഇപ്പോൾ നല്ല ജോലിയപ്പോ അവൾക്കൊത്ത ജോലിക്കാരനെ കിട്ടിയപ്പോ പലതും കണ്ണിന് പിടിക്കാതായിട്ടുണ്ടാവും. ഞാനിതിനെ വെറുതെ ഇതൊക്കെ ചിന്തിക്കുന്നേ. അവൾ ആർക്കൊപ്പമോ പോട്ടെ, അതിന് എനിക്കെന്താണ്? എനിക്കൊന്നുമില്ല, ഒന്നും. ദേവൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും മനസ്സ് കൈവിട്ടു പോകുന്ന പോലൊരു തോന്നലും. ഈ സമയം ദേവനോട് താൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിച്ചെന്ന് അതിശയത്തിൽ അവൾ അവളോട് തന്നെ ചോദിച്ചു പോയി. നന്ദൻ കോളേജിൽ പോകുന്ന വഴി മീരയെ വില്ലേജ് ഓഫീസിലാക്കും. അതുകൊണ്ട് ഇപ്പൊ നന്ദനൊപ്പമാണ് മീരയുടെ യാത്ര. ഗോപിക സൂരജിനൊപ്പം. സൂരജിന് മീരയോട് വലിയ കടപ്പാടാണ് ഇപ്പോ. കാരണം ഭാര്യ മീര വന്ന ശേഷമാണ് അടുത്ത് കിട്ടി സ്നേഹിക്കാൻ തുടങ്ങുന്നത്. ഇല്ലെങ്കിൽ കല്ലും കുട്ടും ഇടയ്ക്ക് കയറി അവരുടെ പ്രണയം നിമിഷം നേരം കൊണ്ട് തകിടം മറിക്കാനാണ് പതിവ്. ഇപ്പോൾ അതില്ല. രാവിലെ ഭാര്യയ്ക്കൊപ്പം റൊമാൻറ്റിക് ഒരു യാത്ര, നൈറ്റാണെങ്കിൽ മീരയുടെ അടുത്ത് കല്ലും കുട്ടും ഉറങ്ങുന്നത്. അതുകൊണ്ട് അവിടെ റൊമാൻറ്റിക് മൂഡ് മാത്രം. മൊത്തത്തിൽ സൂരജിന്റെ ലൈഫ് മൊത്തം ഒരു റൊമാൻറ്റിക് മൂഡായോണ്ട് നട്ടം തിരിയാണ് ഗോപികയും. നന്ദനൊപ്പം യാത്ര ചെയ്യുമ്പോൾ ദേവൻ വിളിച്ചതും പറഞ്ഞതും തിരിച്ച് അവൾ പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കിയതെല്ലാം പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ടായിരുന്നു. വില്ലേജ് ഓഫീസിന്റെ മുന്നിൽ നന്ദൻ വണ്ടി നിർത്തുമ്പോൾ മീര അതിൽ നിന്നിറങ്ങിക്കൊണ്ട് നന്ദനെ നോക്കി ചോദിച്ചു, നന്ദേട്ടൻ എന്താ ഒന്നും പറയാത്തത്? ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ലെന്നുണ്ടോ? ഞാൻ കേട്ടിട്ടുണ്ടോ കണ്ണി, പിന്നെന്താ അതേപ്പറ്റി പറയാത്തേ? അവൻ ആ നേരം വിളിച്ച് അങ്ങനെ പറഞ്ഞത് എന്തിനാണെന്ന് എൻ്റെ ഉണ്ടക്കണ്ണിക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ഇല്ല, ചുമ്മാതല്ല അവൻ നിന്നെ അവൻ്റെ അടുത്തുപോലെ അടുപ്പിക്കാത്തത്. എടി ഉണ്ടക്കണ്ണി, അവന് നിന്നെ എനിക്കൊപ്പം കാണുമ്പോൾ വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കാരണം അവൻ അറിയില്ലെങ്കിലും നമ്മൾ ഒരുമിച്ച് കാണുമ്പോൾ അവൻ അവനെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇങ്ങനെ. നന്ദേട്ടനോടൊപ്പം എന്നെ കണ്ട എന്താ പ്രശ്നം? എനിക്ക് നിനക്കറിയാം നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണെന്ന്, ഒപ്പം നമുക്കൊപ്പം ഉള്ളവർക്കും അറിയാം. എന്നാ ദേവനിപ്പോൾ വ്യക്തമായി അറിയില്ല നിനക്ക് ഞാൻ ആരാണെന്നും എനിക്ക് നീ ആരാണെന്നും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ അവന് സംശയം തോന്നും. അവന് വേണ്ടെന്ന് പറഞ്ഞവളെ വേറൊരുത്തൻ ചേർത്ത് പിടിക്കുന്നു. അവനിപ്പം ഫുൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത് കൂടെ കാണുമ്പോൾ കുറ്റബോധം തോന്നി തുടങ്ങും. പക്ഷേ അവൻ്റെ മനസ്സിലിപ്പോൾ നിന്നോട് തോന്നുന്നത് എന്താണെന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് ദേഷ്യമായി ഇങ്ങനെ പെരുമാറുന്നത്.